ഗോപികൃഷ്ണൻ, Venu vijayakumar, ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവത്തിൽ നമുക്ക് ബ്രേക്കിൽ നിന്ന് അങ്ങോട്ട് മുന്നോട്ടേക്ക് പോവാം. അതായത് നമ്മൾ നമ്മുടെ വയനാട് പ്രേക്ഷക ജില്ലാ സമ്മേളനത്തിൽ നമ്മൾ പറ്റാത്ത മാനസികാവസ്ഥയെപ്പറ്റി പറയുകയാണ്. അതിനുശേഷം ബ്രൂട്ടൽ റേമിന് ശേഷവും ഈ വേട്ടക്കാരുടെ സംഘം അവരെ അവർ പുറത്ത് വരാതിരിക്കാൻ, പുറത്ത് പറയാതിരിക്കാൻ അങ്ങേയറ്റം അടിച്ചമർത്തൽ നടത്തിയ കാര്യം പറയുകയായിരുന്നു. അറുപത്തിനാല് കിലോ ഉണ്ടായിരുന്ന ഈ അതിജീവിത ഇരുപത്തെട്ട് കിലോയിലേക്ക് താഴ്ന്ന കാര്യം പറയുന്നു. അതിനുശേഷം അവർക്ക് പ്രത്യേക അവരുടെ ഒരു അവർക്കൊരു പാർട്ട്ണർ ഉണ്ടാവുന്നു. പാർട്ട്ണറുടെ അതിശക്തമായ മാനസിക കരുത്തിൽ അവർക്ക് ട്രോമ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നു. ട്രോമ ട്രീറ്റ്മെൻറ്റിൻ്റെ വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കിത് ഇത് പുറത്തു പറയാനും തുറന്നു പറയാനുമുള്ള ഒരാവതുണ്ടാവുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ പോയി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അവർ വാർത്താപരമായി തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഈ അൻവറിൻ്റെ തിരക്കിൽ ആയത് നമുക്ക് പോകാൻ പറ്റിയില്ല. എന്തായാലും അങ്ങോട്ടേക്ക് പോകണം. ഞാൻ പറഞ്ഞു വന്നത്, അതിനുശേഷം വരുമ്പോൾ ഞാൻ കാണുന്നൊരു വാർത്താ സമ്മേളനം Bhagyalakshami യുടെ വാർത്താ സമ്മേളനമാണ്. Bhagyalakshami ഫെഫ്ക മീറ്റിംഗിൽ അവരെ ഏതോ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിനിടയിൽ അവർ പറയുന്നുണ്ട്, പതിനാറ് വയസ്സിൽ Bhagyalakshami ക്ക് ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടായി. അപ്പോൾ അവർ കടക്ക് പുറത്തെന്ന് പറഞ്ഞു. അതിനുശേഷം അവർക്ക് അനുഭവം ഉണ്ടായിട്ടില്ല. അതിൻ്റെ തുടർച്ചയിൽ അവർ പറഞ്ഞു വെക്കുന്നത് അവർ പറഞ്ഞു വെക്കുന്നത് ഈ അനുഭവം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം അനുഭവം ഉണ്ടാകും അപ്പോൾ തന്നെ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ, ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണോ പറയുന്നത്? എനിക്ക് എൻ്റെ എൻ്റെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങുന്നത് ഈ പടവെട്ട് സിനിമയിലെ ഈ അതിജീവിത പറയുന്ന കാര്യങ്ങളാണ്, അവർ അനുഭവിച്ച കനൽ വഴികളാണ്. ആ കനൽ വഴികളെക്കുറിച്ചൊരു സ്ത്രീ എന്ന നിലയ്ക്ക് കൂടി Bhagyalakshami ക്ക് അറിയാത്തതല്ല. Bhagyalakshami ആ ചോദ്യം അപ്പോൾ പറഞ്ഞുകൂടെ, എന്തുകൊണ്ടാണ് ഇത്ര വൈകി ചോദിക്കുന്നത് എന്നുള്ള ചോദ്യം അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹം. മാത്രമല്ല, ആ വാർത്താ സമ്മേളനത്തിൽ ഹേമ കമ്മിറ്റി ആദ്യഘട്ടത്തിൽ Bhagyalakshami Hema committee report ഇന് അനുകൂലമായി നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത Bhagyalakshami ഈ ദിവസമാകുമ്പോഴേക്കും അതിജീവിതകളെ ഇത്തരത്തിൽ വർഷങ്ങൾക്ക് ശേഷം ട്രോമ അനുഭവിച്ച് പുറത്തു പറഞ്ഞ അതിജീവിതകളെ പരിഹസിക്കുന്നുണ്ട്, ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അവിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഹേമ കമ്മിറ്റി എന്തായാലും അത് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നു, അത് Bhagyalakshami യുടെ മാത്രം നിലപാടാവില്ല. Hema committee report Hema committee റിപ്പോർട്ടിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ഒരു സംഘം പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഫേസായി Bhagyalakshami നിൽക്കുന്നു എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു. ആ ഘട്ടത്തിൽ കൂടി ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ അതിനിർണായകമാണെന്ന് ഞാൻ കരുതുന്നു. ഗോപികൃഷ്ണൻ.
ഹാഷ്മി, ഒന്നാമത്തെ കാര്യം, ഈ Hema committee report, Hema committee എന്നത് സർക്കാർ വെച്ചൊരു സംവിധാനമാണ്. അതിൽ ഇരകളാക്കപ്പെട്ടവർ നേരിട്ട് വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുകയും അവരെ അവിശ്വസിക്കേണ്ടതില്ല, അവർ നൽകിയിരിക്കുന്ന തെളിവുകളും മൊഴികളും അത്രത്തോളം സ്വീകാര്യമാണ് എന്ന് ഹേമ കമ്മിറ്റി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ആ ഭാഗമാണ് നേരത്തെ ഹാഷ്മി വായിച്ചത്. അപ്പോൾ ഇതുപോലെ സർക്കാർ വെച്ചൊരു കമ്മിറ്റിയിൽ ഇരകളാക്കപ്പെട്ടവർ നേരിട്ട് വന്ന് മൊഴി നൽകുകയും കമ്മിറ്റിക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്ത കാര്യങ്ങൾ ഇനി നമ്മൾ നോക്കുന്നതിലെ നിയമപരമായ ഇടപെടലുകൾ എന്തുണ്ടാകുമെന്നാണ്. അവിടെ ഇതിന് പുറത്ത് നടക്കുന്ന വ്യവഹാരങ്ങൾ, അത് അഭിപ്രായം പറയലാകാം, ആളുകളുടെ നിരീക്ഷണങ്ങളാകാം, ആളുകളുടെ വിലയിരുത്തലുകളാകാം, വിമർശനങ്ങളാകാം. സത്യത്തിൽ അതിനെല്ലാം അപ്പുറത്തേക്ക് നിയമപരമായ കാര്യങ്ങളിൽ സർക്കാർ എന്ത് സമീപനമാണ് സ്വീകരിക്കാൻ പോകുന്നത്? നേരത്തെ വേണു പറഞ്ഞു, ഇത് ഇവിടെ ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടുമെന്നത് അവർക്ക് കൊടുത്തിട്ടുള്ള ഉറപ്പാണ്. അങ്ങനെ ഒരു ഉറപ്പ് നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഹേമ കമ്മിറ്റിയിലെ വിവരങ്ങൾ പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ട് പിന്നെ രേവതി കോടതിയെ സമീപ രഞ്ജിനി കോടതിയെ സമീപിച്ചത്.
രഞ്ജിനി
രഞ്ജിനിക്ക് യഥാർത്ഥത്തിൽ സാധാരണഗതിയിൽ കോടതിയെ സമീപിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഉറപ്പാണ് അവരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടുമെന്നുള്ളത്. എന്നിട്ടും രഞ്ജിനി അതിൽ സംശയം പ്രകടിപ്പിച്ചു പോയത് സർക്കാർ മറിച്ചൊരു തീരുമാനമെടുക്കാനുള്ള സാധ്യതയുണ്ടോ എന്നതിലാണ്. അവിടെ വിവരാവകാശ കമ്മീഷൻ ഇടപെടുന്നു, ഇത്തരം ഇത്തരം കാര്യങ്ങൾ നൽകിയാൽ മതി എന്ന് പറയുന്നു. അതിൽ കൂടുതൽ കാര്യങ്ങൾ സർക്കാർ വെളിപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് സർക്കാർ കോടതി സീൽ വെച്ച കവറിൽ എല്ലാ വിവരങ്ങളും തരാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതിനകത്തുള്ള അട്രോസിറ്റീസ്, ഇതിനകത്ത് നടത്തുന്ന ക്രിമിനൽ ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇരയുടെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ സർക്കാരിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. അവിടെ ഒരു കോടതി വിധിയും തടസ്സമാകേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല, അല്ല വിജയകുമാർ, ബൈ ഡിഫോൾട്ട് അല്ല ബൈ ഡി
അപ്പോൾ അതുകൊണ്ട് ഹാഷ്മി പറഞ്ഞ പോലെ Bhagyalakshami യോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലുമോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്ത് അഭിപ്രായ പ്രകടനം നടത്തിയാലും അതിന് മുകൾ മുകളിൽ നിൽക്കുന്നതാണ് ഇവരുടെ സാക്ഷ്യങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇരയുടെ പേര് പുറത്തു വരില്ല. അല്ല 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 ഞാൻ പറയുന്നത് ഇനി ഇനിയിപ്പോൾ അങ്ങനെ സംശയത്തിന്റെ അടിസ്ഥാനമില്ല വേണു. ബൈ ഡീഫോൾട്ട് ഇരകളുടെ പേര് സംരക്ഷിക്കണമെന്ന് സുപ്രീം കോടതി നിയമ നിയമപ്രമാണം ഉള്ളതല്ലേ. ഇപ്പൊ ഇപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്നു സൂര്യനെല്ലി കേസിലാണെന്ന് തോന്നുന്നു, സിബി മാത്യൂസ് എഴുതിയ പുസ്തകത്തിൽ ഇരയുടെ പേരെന്തോ അവരുടെ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വസ്തു പുറത്തു വരുമ്പോൾ കേസെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞ് കേസ് ഉണ്ട് ഉണ്ട് അതെ,
അല്ല, ഒരു ഒരു ന്യായാധിപൻ അവരെ വളരെ മോശമായി പറഞ്ഞത് ഒരു ഒരു ക്യാമറയ്ക്ക് മുന്നിൽ, ഒരു ചാനൽ ക്യാമറയ്ക്ക് മുന്നിൽ നമ്മളൊക്കെ വലിയ തോതിൽ വളരെ ഗൗരവത്തിൽ കണ്ട ഒരു ന്യായാധിപൻ വളരെ മോശമായി പറഞ്ഞത് വളരെ ഗൗ വലിയ ചർച്ചയാണ് കേരളത്തിൽ.
അത് അത് ഞാൻ പറഞ്ഞ
അതൊരു ഒളി ക്യാമറ
അതെ അതെ, ഒളി ക്യാമറ അല്ലേ?
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഇവരുടെ പേര് വെളിപ്പെടുത്തുന്ന രേഖാപരമായ തെളിവ് രേഖാപരമായി ഒന്ന് പുറത്തു വരുമ്പോൾ അതിനെതിരെ കേസ് വരുന്നുണ്ട്. ബൈ ഡീഫോൾട്ട് ഇരയുടെ പേര് സംരക്ഷിക്കപ്പെടും, ആ ഇരയുടെ പേര് പുറത്തു വരില്ല, അങ്ങനെ ഒരു ആശങ്കയുടെ അടിസ്ഥാനമില്ല. പിന്നെയും ഇരയുടെ പേര്, ഇരയുടെ സ്വകാര്യത എന്നൊക്കെ പറയുന്നത് ഞാൻ ബലമായി വിശ്വസിക്കുന്നത് അതിന്റെ മറുപക്ഷത്ത് നിൽക്കുന്ന ഈ അട്രോസിറ്റി നടത്തിയവരുടെ പേരുകൾ പുറത്തു വിടാതിരിക്കാനുള്ള ഐവാഷാണ് എന്ന് തന്നെയാണ്.
തന്നെയല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ കേരളത്തിൽ ഇപ്പം കേരളത്തിലേറെ കോളിളക്കം ഉണ്ടാക്കിയ ഈ ബലാത്സംഗ കേസുകളിൽ, സ്ത്രീ പീഡന കേസുകളിൽ, പെൺവാണിഭ കേസുകളിലൊക്കെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് കോടതിയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു പ്രധാനപ്പെട്ട കേസിന്റെ അപ്പീൽ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ നമ്മളവിടെ മാധ്യമപ്രവർത്തകരായിരുന്നവരെ മുഴുവൻ കോടതി പുറത്തിറക്കിയിട്ട് നിങ്ങൾ നാളെ മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും റിപ്പോർട്ട് ചെയ്യരുത് എന്ന് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അന്ന് പറഞ്ഞു. എന്നിട്ട് ഫൈനൽ ജഡ്ജ്മെന്റ് ദിവസം നിങ്ങളെ അറിയിക്കും, അന്ന് ജഡ്ജ്മെന്റിന്റെ കോപ്പി മാധ്യമങ്ങൾക്ക് തരാം, അത് മാത്രം റിപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഇപ്പോഴാ ആ ഉത്തരവ് നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ കോടതിയുടെ ആ കേസിന്റെ വിവരം പറയാൻ കഴിയുന്നത്. ഇവിടെ Adv. priyadarshan thampi സൂചിപ്പിച്ചതുപോലെ ജുഡീഷ്യൽ ആക്ടിവിസം എന്നൊരു സംഗതിയുണ്ട്. ഇപ്പോൾ നിലവിൽ ഉള്ള ജഡ്ജ്മെന്റുകൾ എങ്ങനെയാണ് ജഡ്ജ്മെന്റുകൾ പുതുതായി വരുന്നത്? ഓരോ കീഴ്വഴക്കങ്ങൾ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് കോടതികൾ അതിന് നിലപാട് മാറ്റും. നമുക്കറിയാം, നിർഭയ കേസിന് ശേഷം രാജ്യത്ത് ഈ നിയമങ്ങളിലുണ്ടായ മാറ്റങ്ങൾ, അതിൽ കോടതിക്ക് എവിടെയൊക്കെ ഇടപെടാൻ കഴിയും എന്നത് കൃത്യമാണ്. അപ്പോൾ ഇവിടെ അതിൽ ജസ്റ്റിസ് ഹേമ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ട ക്രൈം സിനിമാ സെറ്റുകൾ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു കോടതികൾക്കും ഒരു നിയമ നടപടികൾക്കും ഞങ്ങൾ വിധേയരല്ല എന്ന് കരുതുന്നവരാണ് സിനിമാ സെറ്റിലുള്ളത്. അവരെ എങ്ങനെയാണ് തിരുത്താൻ കഴിയുക? അവിടെ ഈ ഈ അതിജീവിതകൾ, ഇരകൾ അവരുടെ മൊഴി, അവരുടെ സ്വകാര്യത എന്ന് പറഞ്ഞതുകൊണ്ട് കോടതിക്ക് മാറി നിൽക്കാൻ കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഞാൻ കരുതുന്നത് ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ വലിയ ഇടപെടൽ അവിടെ ഉണ്ടാകും. ഈ ഇരകളുടെ മൊഴി അതൊരു മൊഴിയായി കണ കണക്കിലെടുത്തുകൊണ്ട് ജുഡീഷ്യൽ ആക്ടിവിസം അവിടെ പ്രവർത്തിക്കും.
ഉറപ്പായും ഉറപ്പായും
അത് നിയമ നടപടിയിലേക്ക് പോകേണ്ടി വരും. അല്ലാതെ അതിന്മേൽ കോടതിക്ക് ഇപ്പോൾ ഇവിടെ ഇവിടെ കോടതി കാണിക്കുന്ന ആ ജാഗ്രത സർക്കാർ കാണിക്കുന്നില്ലല്ലോ, കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല, തുടക്കം മുതലേ കാണിച്ചിട്ടില്ല.
ഇപ്പോഴും സർക്കാർ കോൺക്ലേവിനെ പറ്റിയാണ് പറയുന്നത്,
ഇപ്പോഴും കാണിക്കുന്നില്ല.
ഇല്ല.
സിനിമാ നയത്തെ പറ്റിയാണ് പറയുന്നത്.
അല്ല വിജയകുമാർ നോക്കൂ, ഇവിടെ ഏത് നിയമപ്രമാണം നോക്കട്ടെ.
എന്തുകൊണ്ട് Hema committee പറയുന്ന ട്രിബ്യൂണലിനെ പറ്റി കോടതി പറയുന്നില്ല.
മാത്രം ഇ- ഇവിടെയുള്ള ഏത് നിയമം, ഇപ്പം Lalithakumari versus state of U P ആവട്ടെ, ഏറ്റവും ഒടുവിൽ നിന്ന് ആ, ഭാരതീയ ന്യായസംഹിത ആവട്ടെ, ഏത് നിയമപ്രമാണ പ്രകാരവും ഒരു കൊഗ്നൈസബിൾ ഒഫൻസിനെ കുറിച്ച് ഇൻഫർമേഷൻ കിട്ടിയാൽ പോലീസ് എഫ് ഐ ആർ ഇടാൻ ബാധ്യസ്ഥമാണ്.
അതെ.
അതിൽ ആ- ആ കേസ് നിലനിൽക്കുമോ, ആ എഫ് ഐ ആറിലെ പരാതിക്കാരി ആ, ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുമോ, അല്ലെങ്കിൽ തെളിവുണ്ടോ, അല്ലെങ്കിൽ വ്യാജമൊഴിയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എഫ് ഐ ആറിന്റെ തുടരന്വേഷണ വഴികളിൽ അഹ്, പോകേണ്ടതാണെന്ന് ഈ പറഞ്ഞ ഈ പറഞ്ഞ ആ, ലളിതകുമാരി കേസസിന്റെ ആ- ആ വിധിയുടെ അവസാന പാരഗ്രാഫിൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതങ്ങനെ നിൽക്കുമ്പോഴാണ് എഫ് ഐ ആർ ഇടാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതും പിന്നീട് കോടതിയിലേക്ക് പോകുന്നതും. കോടതി ഉറപ്പായും കോടതിക്ക് മുന്നിൽ ഈ- ഈ നിയമപ്രമാണം ഉള്ളത് ഉള്ളത് കാരണം കർശന നിർദ്ദേശം ഉണ്ടാകും എന്നാണ് കരുതേണ്ടത്.